ഖൽബുൻ സലീമുമായി അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ നമ്മുടെ മനസ്സും നമ്മുടെ ചെയ്തികളും കുറ്റമറ്റതാവണം. എങ്കിലേ നമ്മൾക്ക് സ്വർഗം ഉറപ്പിക്കുവാൻ കഴിയുകയുള്ളൂ. ഇതിൻ്റെ പഠനം എന്ന നിലക്ക് നമ്മുടെ സ്വഭാവ സാംസ്കാരിക വളർച്ചക്ക് ഗുണം ലഭിക്കുന്ന ചില വിഷയങ്ങളാണ് നമ്മൾ കുറച്ച് നാളുകളായിട്ട് ഈ മിമ്പറിൽ പറഞ്ഞു വരുന്നത്. പകയെക്കുറിച്ച്, വിദ്വേഷത്തെക്കുറിച്ച്, അസൂയയെക്കുറിച്ച്, അതുപോലെ തന്നെ നമ്മുടെ മാനസികാവസ്ഥകൾ, നമ്മുടെ ചെയ്തികൾ, ഇതിൻ്റെ തന്നെ തുടർച്ച എന്ന നിലയിൽ നമ്മൾ അത്രക്കൊന്നും ഗൗരവം കൊടുക്കാത്തതും എന്നാലും നമ്മുടെ ഒരു ജന്മവാസന നൈസർഗിക സ്വഭാവം എന്ന നിലയിൽ നമ്മളൊക്കെ വലിയ തെറ്റൊന്നും അല്ലാന്ന രീതിയിൽ വലിയ നമസ്കാരക്കാരും നോമ്പുകാരുമൊക്കെ ആയിരിക്കെ തന്നെ നമ്മൾ കൊണ്ടു നടക്കുന്ന ഒരു ദുസ്വഭാവവും നമ്മുടെ ജീവിതത്തിൽ അത് വരാതിരിക്കാനായി പ്രത്യേകം ശ്രദ്ധിക്കണം. ചതിയാണത്, ചതി, വഞ്ചനയാണ്. വഞ്ചനയോ ചതിയോ ഒന്നും അതൊക്കെ അങ്ങനെ അങ്ങോട്ട് നടക്കും എന്ന ഒരു ധാരണയിലാണ് പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമ്മളത് കൊണ്ടു നടക്കാറ്. നമ്മൾ വ്യത്യസ്ത തലത്തിൽ സമൂഹവുമായി ഇടപഴകുന്നവരാണ്. നമ്മുടെ ഈ ബന്ധങ്ങളെയൊക്കെ നിലനിർത്തുന്നത് നമ്മൾ തമ്മിലുള്ള പരസ്പരമായ ഈ വിശ്വാസമാണ്. എൻ്റെ മുമ്പിലിരിക്കുന്ന മാന്യ ശ്രോതാക്കളിൽ അധിക പേരും ഒന്നുകിൽ കച്ചവടക്കാരാണ്, ബിസിനസ്സുകാരാണ്, അതല്ലെങ്കിൽ കസ്റ്റമേഴ്സാണ്. ബിസിനസ്സുകാരിൽ നിന്നൊക്കെ സാധനം വാങ്ങി ജീവിക്കുന്ന കസ്റ്റമേഴ്സാണ്. ഇവിടെ നമ്മൾ തമ്മിലുള്ള ഒരു പരസ്പര വിശ്വാസത്തിന് കോട്ടം സംഭവിച്ചു കഴിഞ്ഞാൽ അവിടെ തകരുന്നത് നമ്മുടെ അഭിവൃദ്ധിയാണ്, നമ്മുടെ സാമൂഹിക ഘടനയാണ്, നമ്മുടെ സാമ്പത്തികമായ രംഗങ്ങളാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും ഒരു കസ്റ്റമർ എന്ന നിലയിൽ, ഒരു ബിസിനസ്സുകാരൻ എന്ന നിലയിൽ നമ്മൾ എപ്പോഴും അവിടെ സൂക്ഷ്മത പുലർത്താൻ കഴിയണം. ഒരിക്കലും അവിടെ ചതിയുടെ, വഞ്ചനയുടെ ഒരു സ്വഭാവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ പാടില്ല. പ്രത്യേകിച്ച് ഈ ചരക്കുകളൊക്കെ ഉൽപ്പന്നങ്ങളൊക്കെ വിറ്റഴിക്കുന്നിടത്ത് വലിയ മാത്സര്യങ്ങൾ നടക്കുകയാണ്.
ഇപ്പൊ കട കാലിയാക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു ഓഫർ ഇട്ടിട്ട് മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും കട കാലിയ കട കാലിയാകൂല. വളരെ ഗുണനിലവാരം മേന്മ കുറഞ്ഞ ഉൽപ്പന്നങ്ങൾ കൊണ്ടുവച്ചിട്ട് കസ്റ്റമറുടെ ആഗ്രഹത്തെ ചൂഷണം ചെയ്തിട്ട് ഒരു പ്രലോഭനങ്ങൾ സൃഷ്ടിച്ചിട്ട് അല്ലേ? ഇപ്പൊ പച്ചക്കറി കച്ചവടക്കാരെ കണ്ടിട്ടില്ലേ? തക്കാളി വിലക്കുറവ്, ഇവിടത്തെ തക്കാളിക്ക് ഇരുപത് രൂപയുള്ളൂ എന്നാണ്, തൊട്ടപ്പുറത്തെ കച്ചവടത്തിൽ ഇരുപത്തഞ്ച് രൂപയുണ്ടാകും. സത്യത്തിൽ ഒരേ ഇരുപത് രൂപക്കും ഇരുപത്തഞ്ച് രൂപക്കും വിൽക്കുന്ന നമ്മുടെ തക്കാളി, ഇരുപത്തെട്ട് രൂപക്കും മുപ്പത്തിരണ്ട് രൂപക്കും വിൽക്കുന്ന സവോള അല്ലേ, ഒരേ ഗുണനിലവാരത്തിലുള്ളതാണോ? അല്ലല്ലോ. ചിലപ്പോ കുറച്ച് പഴക്കം വന്നതായിരിക്കും, കെട്ടിക്കിടന്നതായിരിക്കും. പക്ഷെ നമ്മുടെ കസ്റ്റമറെ, നമ്മുടെ അവന്റെ ആഗ്രഹത്തെ, ആവശ്യത്തെ നമ്മൾ ചൂഷണം ചെയ്യുകയാണ്. ചതിയും വഞ്ചനയും അതിലില്ലേ? നിങ്ങൾ വളരെ ലോ ക്വാളിറ്റി പ്രൊഡക്റ്റുകൾ, ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുമ്പോൾ, ഇപ്പോൾ ബിൽഡിംഗ് മെറ്റീരിയലുകൾ വിൽക്കുമ്പോൾ സിമന്റ്, കമ്പി, നിങ്ങൾ അങ്ങനെ ഓരോ ഐറ്റംസും നമ്മൾ എടുത്തു പരിശോധിച്ച് നോക്കി, ആ കടയിൽ വിലക്കുറവാണെന്ന് പറയുമ്പോൾ അതിൻ്റെ ഗുണമേന്മ കൂടി ആ കച്ചവടക്കാരൻ വിലക്കുറവ് കണ്ടുകൊണ്ട് തൻ്റെ മുമ്പിൽ വരുന്ന കസ്റ്റമർ ആ കച്ചവടക്കാരനെ വിശ്വസിക്കുകയാണ്. ഞാനാകുന്ന പരസ്പര ആ ബന്ധം നിലനിൽക്കാൻ എനിക്ക് വില കുറച്ച് കൊടുക്കുന്നതാണോ സത്യത്തിൽ? അല്ലല്ലോ. കുറച്ച് ഗുണമേന്മയിൽ വ്യത്യാസം ഉണ്ടാകും. ഇപ്പൊ തന്നെ നിങ്ങളൊന്ന് നോക്കിയേ, നമ്മുടെ പാലങ്ങൾ തകർന്നു വീഴുന്നില്ലേ? നമ്മൾ യാത്ര ചെയ്യുന്ന പാലങ്ങൾ തകർന്നു വീഴുന്നില്ലേ? അവിടെ വേണ്ട വിധത്തിലുള്ള സാധനങ്ങൾ ഉപയോഗിക്കുന്നില്ല. പല കൺസ്ട്രക്ഷൻ കമ്പനികളും നിർമ്മിക്കുന്ന കെട്ടിടങ്ങൾ ഗവൺമെന്റ് സർക്കാർ തലത്തിൽ അഴിമതിയുണ്ട് എന്ന് വെക്കുക, നമ്മൾ നിർമ്മിക്കുന്ന പല കെട്ടിടങ്ങളും അടർന്നു വീഴുന്നില്ലേ? അവസാനം എല്ലാം കഴിഞ്ഞ് വരുമ്പോൾ അവിടെ ലീക്ക് വരുന്നത് ഇല്ലേ? വാർത്ത് കഴിഞ്ഞിട്ട് ലീക്കാവുകയാണ്. കാരണം എന്താ? ക്വാളിറ്റി കുറവാണ്. നമ്മളെ വിശ്വസിച്ചിട്ട് വില കുറവിൽ ഗുണമേന്മയുള്ള സാധനം നമുക്ക് ലഭിക്കുമെന്ന ബോധ്യത്തോടു കൂടി വാങ്ങിയിടത്ത് അവിടെ ചോർന്നൊലിക്കുകയാണ്. ചിലപ്പോൾ ഷോക്കടിക്കും ഇല്ലേ? കരണ്ട് ഉൽപ്പന്നങ്ങൾ, ഇലക്ട്രിക് മെറ്റീരിയലുകൾ വളരെ വില കുറച്ചാണ് എനിക്ക് കിട്ടിയത്, ഞങ്ങൾ തമ്മിൽ അത്ര ബന്ധമല്ലേ? പക്ഷെ വളരെ വില കുറഞ്ഞ സാധനമാണ് കൊടുത്തിട്ടുള്ളതെങ്കിൽ, ചേർക്കേണ്ടുന്ന ചേരുവകൾ ചേർന്നിട്ടില്ല എങ്കിൽ അവിടെ ചതിക്കപ്പെടുന്നത് ആരാ? തന്നെ വിശ്വസിച്ച കസ്റ്റമർ ചതിക്കപ്പെടുകയാണ്.
കസ്റ്റമറിന്റെ ഭാഗത്തും ഉണ്ടാകണം ഒരു നീതിബോധം. വളരെ അടുപ്പമുള്ള കടയിൽ നിന്ന്, നമ്മുടെ നാട്ടിലുണ്ടൊരു പാർട്ടി പ്രവർത്തകൻ, മൂപ്പര് ഇലക്ട്രിക് മെറ്റീരിയൽ വിൽക്കുന്ന പണിയാണ്. എല്ലാ പാർട്ടിക്കാരും മൂപ്പരുടെ കടയിൽ നിന്നേ സാധനം വാങ്ങിക്കൂ. കാരണം എന്താ? കാശ് കൊടുക്കണ്ട. അവസാനം മൂപ്പരെന്ത് ചെയ്യും? എഴുതി തള്ളും, നമ്മുടെ ആളല്ലേ, നമ്മുടെ ആൾക്കാർ നമുക്ക് കാശ് തന്നില്ല എന്ന് വരുത്തണ്ട എന്ന് വിചാരിച്ചിട്ട് അവസാനം മൂപ്പര് കട പൂട്ടിപ്പോകേണ്ടുന്നൊരവസ്ഥയിലേക്ക്. ഞാൻ എനിക്ക് ഏറ്റവും അടുത്തുള്ള ഒരാളിൽ നിന്ന് ഞാൻ എന്തിനാ സാധനം വാങ്ങിക്കുന്നത്? എൻ്റെ കാശ് അയാൾക്ക് ഉപകാരപ്പെടട്ടെ, അയാൾ എന്നെ പറ്റിക്കുകയില്ല, ഞാനാകുന്ന ആ ബന്ധങ്ങൾ നിലനിർത്തിക്കൊണ്ട് വില കുറച്ച് തരും, അതിന് പ്രതിഫലമുണ്ട് അള്ളാഹുവിൻ്റെ അടുക്കൽ. അവിടെ കാശൊന്നും കൊടുക്കണ്ട. അവസാനം എന്ന് ധരിച്ചിട്ടാണെങ്കിലോ മറ്റുള്ളവരെ പോലെ വന്നിട്ട് ഒച്ച വെക്കില്ല. നമ്മൾ ഒരു പാർട്ടിയിലെ അംഗങ്ങളല്ലേ, തെരുവിൽ വെച്ചുകൊണ്ട് വക്കാണുണ്ടാക്കൂല എന്ന് വെച്ചിട്ടാണ് സാധനം. നിങ്ങൾക്കങ്ങനെ അനുഭവമുണ്ടോ? നിങ്ങളൊക്കെ കച്ചവടക്കാരല്ലേ? കസ്റ്റമർ സാധനം വാങ്ങിയിട്ട് അവസാനം എഴുതിത്തള്ളുന്ന, ഒന്നിച്ച് യോഗത്തിലിരുന്ന് ഖുർആൻ പഠിക്കുന്നവർ അവസാനം എഴുതിത്തള്ളുകയാണ്. പിന്നീട് എന്താ സംഭവിക്കുന്നത്? ഈ അടുത്ത പാർട്ടി പ്രവർത്തകനെ കാണുമ്പോൾ ഇയാൾ ഒഴിഞ്ഞു മാറും, ആ സ്റ്റോക്ക് ഇവിടെ ഇല്ല. നമ്മുടെ നിത്യജീവിതത്തിലെ ഓരോ സംഭവങ്ങളും എടുത്തെടുത്ത് പരിശോധിച്ചു നോക്കിയ പരസ്പരം പങ്ക് കച്ചവടക്കാർ, വലിയ കൂട്ടുകാർ, വലിയ കുടുംബ സുഹൃത്തുക്കൾ, ഒന്നിച്ച് കളിച്ച് വളർന്ന് പഠിച്ച് സാമ്പത്തികമായി ഉയർന്നവർ. ഈ ബന്ധം നമുക്ക് ജീവിതത്തിൽ എന്നും നിലനിൽക്കണം. നമുക്കൊരു പങ്ക് കച്ചവടം തുടങ്ങാമല്ലോ. ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ ഉള്ളവർ അങ്ങനെ പങ്ക് കച്ചവടം തുടങ്ങരുത് കേട്ടോ എന്നാണ് എൻ്റെ അഭിപ്രായം. എപ്പോഴെങ്കിലും ഒന്ന് തെറ്റിയാൽ എത്ര ബന്ധങ്ങളാണ് തകർന്നു പോകുന്നത്. അവസാനം എന്താ പറയുക? എന്നെ കിണറ്റിലിറക്കിയിട്ട് കോണി വലിച്ചു കളഞ്ഞു എന്നാ പറയാ. കുറച്ച് നാളിങ്ങനെ അങ്ങോട്ട് പോകുമ്പോൾ ഒരാൾ മാത്രം ഇങ്ങനെ മേലനങ്ങാതെ കാശുണ്ടാക്കുന്നു, മറ്റാളിങ്ങനെ മരിച്ച് പണിയെടുക്കുന്നു, കുടുംബത്തിൽ ഇങ്ങനെ അസ്വസ്ഥപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. അയാൾ നിങ്ങൾ ഒരേപോലെ തുല്യ പങ്ക് കച്ചവടക്കാരായിട്ട് മൂപ്പരെന്താ സുഖമായി ജീവിക്കുന്നത്? നിങ്ങൾക്ക് എന്നും പ്രശ്നങ്ങളാണല്ലോ, അല്ലേ? വളരെ അടുത്ത ബന്ധമുള്ള കച്ചവടക്കാർ നമ്മുടെ കൂട്ടത്തിലുണ്ട്, കച്ചവടക്കാർ, പങ്ക് കച്ചവടക്കാർ. അള്ളാഹു അത് ഏറ്റവും അർഹമായ രീതിയിൽ, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന രീതിയിൽ, എന്നെന്നും ഉറച്ചു നിൽക്കുന്ന രീതിയിൽ അത് നിലനിർത്തി തരുവാൻ അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അവിടെ ഒരു വിള്ളല് വീഴാതിരിക്കാൻ, തൻ വിശ്വസിച്ച തൻ്റെ പങ്ക് കച്ചവടക്കാരനെ ചതിക്കാതിരിക്കാൻ ഒരുപക്ഷെ തന്നേക്കാൾ കൂടുതൽ തൻ്റെ സുഹൃത്തിന്, പങ്കുകാരന് ലഭിക്കണമെന്ന പ്രാർത്ഥനയോടുകൂടി നീങ്ങാൻ നമുക്ക് കഴിയണം ഇല്ലേ? ജീവിതത്തിൽ ഗൾഫിൽ നിന്നൊക്കെ ഒരുപാട് സംഭവിച്ചിട്ട് സമ്പാദിച്ചൊക്കെ വരും. ഈ കാശ് എന്താ ചെയ്യുക? ബാങ്കിലിടാൻ പറ്റൂല, പലിശ. അതുകൊണ്ട് ബാങ്കിലിട്ടിട്ട് വേണ്ട, ഒരു അഭിവൃദ്ധി ഉണ്ടാവൂലല്ലോ, പലിശ വാങ്ങാൻ പറ്റൂലല്ലോ. സ്വർണമായിട്ട് ഇങ്ങനെ വാങ്ങി വെച്ചാൽ അതിങ്ങനെ വെറുതെ ഇരുന്ന് മുരടിച്ചു പോകും. പിന്നെ അതിന് സക്കാത്തൊക്കെ കൊടുക്കേണ്ട വരും. അവസാനം എന്താ ചെയ്യുക? കച്ചവടം നടത്താനായിട്ട് എനിക്ക് അറിയേയില്ല, എന്താ എൻ്റെ കാശ് ചെയ്യുക? അപ്പോഴാണ് എൻ്റെ പാർട്ടിയിലെ പ്രവർത്തകർ വലിയ ബിസിനസ് സംരംഭങ്ങൾ നടത്തുകയാണ്. എന്താണ് അവരുടെ ഒരു ഗമ? അവരുടെ ആ ഒരു എസ്റ്റാബ്ലിഷ്ഡ് കമ്പനികൾ, അഞ്ചാറ് വാഹനങ്ങൾ, വലിയ വലിയ വാഹനങ്ങൾ, വലിയൊരു വില കൂടിയ വാഹനത്തിൽ സോട്ടും കൂട്ടും ഒക്കെ ഇട്ടണിഞ്ഞ് ഒരു അഞ്ചാറ് മൊബൈലും പ്രൈവറ്റ് സെക്രട്ടറിയുമൊക്കെ ഇങ്ങനെ വന്നിറങ്ങുമ്പോൾ സംസാരിക്കാൻ പോലും സമയമില്ല. അത്രക്ക് ഒരു ബിസിനസ് മാഗ്നറ്റ്, വിശ്വസ്തൻ, പാർട്ടി പ്രവർത്തകൻ, ഇസ്ലാമിക പ്രവർത്തകൻ തന്നെ, സുഹൃത്തെ, എൻ്റെ കയ്യിൽ കുറച്ച് കാശുണ്ട്, പണമുണ്ട്, നിങ്ങളെ ഏൽപ്പിക്കട്ടെ? ഓ, ധൈര്യമായിട്ട് ഏൽപ്പിക്ക്, ലാഭം തരാം. അവസാനം ലാഭവുമില്ല, മുതലുമില്ല. ഇല്ലേ? നമുക്ക് അനുഭവങ്ങളില്ലേ? നമ്മൾ ഇറക്കിയ കാശ്, സമ്പത്ത്, പണം, ഈ ലാഭം മാത്രം പ്രതീക്ഷിച്ചിട്ടുകൊണ്ടുള്ള ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടല്ലോ, ഒരു ഡിവിഡൻഡ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള, അത് തന്നെ തെറ്റാണ് കേട്ടോ സുഹൃത്തുക്കളെ. ലാഭവും നഷ്ടവും കണക്കാക്കാതെയുള്ള എല്ലാ കച്ചവടവും തെറ്റാ, നിഷിദ്ധമാ. കാശ് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് അവസാനം ബന്ധങ്ങൾ മുഴുവൻ തകർന്നു പോകുന്ന തരത്തിലേക്ക്. പിന്നീട് ഇത് അതിന്റെ നേതൃ തലങ്ങളിലേക്ക് ചർച്ചയെത്തും. ഒന്നിച്ച് ഉള്ള സഹപ്രവർത്തകർ ഇൻവെസ്റ്റ് ചെയ്തിട്ട് അവിടെ പണം നഷ്ടപ്പെട്ടു. നേതൃത്വം പറയും, ഞങ്ങളോട് ചോദിച്ചിട്ടാണോ നിങ്ങൾ സമ്പത്തിറക്കിയത്? ഇല്ല, ഇതൊക്കെ നമ്മുടെ നാട്ടിലെ നാട്ടു നടപ്പ് സമ്പ്രദായങ്ങളാണ്. ഇവിടെയൊക്കെ നമുക്ക് ഒരു കരുതിവെപ്പ് കണക്കാക്കാൻ. ഇനി മറ്റുള്ള രാഷ്ട്രീയ തലത്തിലെടുത്ത് നോക്കി, വ്യക്തിതലങ്ങളൊക്കെ വിട്, ഇവിടുത്തെ ഭരണകൂട തട്ടിപ്പുകൾ, അഴിമതികൾ, കെടു കൊടുകാ കെടു കൊടുകാര്യസ്ഥതകൾ, കൃത്യവിലോപങ്ങൾ, റോഡ് പണിയുടെ കാര്യത്തിൽ ഒരു ഡോക്ടർ പ്രതിസന്ധിയിലായിട്ടില്ലേ തിരുവനന്തപുരത്ത് ഉപകരണങ്ങളില്ലാത്തതിന്റെ പേരിൽ? ഇവിടെയൊക്കെ അഴിമതി നടക്കുകയാണ്. കേരളത്തിലെയൊക്കെ റോഡുകൾ, അതിനുവേണ്ടി ചിലവാക്കപ്പെടുന്ന കാശ്, ഇറക്കുന്ന പണം ഇന്റർനാഷണൽ ലെവലിൽ ഏറ്റവും ഉയർന്നു നിൽക്കുന്ന റോഡിനോട് മെച്ചപ്പെട്ട രീതിയിൽ നിർമ്മിക്കാവുന്ന പണമിറക്കുന്നുണ്ട്. പക്ഷെ കരാറുകാർ പറ്റിക്കുന്നു, അവർ ചതിക്കുന്നു, വാക്കുകൾ ലംഘിക്കുന്നു. അവസാനം എന്താ പറയുക? കുഴിയിൽ റോഡുണ്ട് എന്ന് പറയേണ്ട രീതിയിലേക്ക്, റോഡിൽ കുഴിയുണ്ട് എന്നല്ല, കുഴിയിൽ റോഡുണ്ട് എന്ന രീതിയിൽ ഇവിടുത്തെ ഗതാഗത ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്ന രീതിയിൽ വോട്ടിംഗ് രാഷ്ട്രീയത്തെ പറ്റിയിട്ടുള്ള ചതിയെക്കുറിച്ച് വലിയ ചർച്ച നടക്കുന്നു. അങ്ങനെ എല്ലാ മേഖലകളിലും കള്ളക്കേസുകൾ, ഇവിടുത്തെ ഭരണകൂടങ്ങൾ എത്ര നിരപരാധികളാണ് ചതിയിലകപ്പെടുത്തിയിട്ട് അല്ലേ? പ്രത്യേകിച്ച് ഇവിടുത്തെ പിന്നോക്ക ന്യൂനപക്ഷ മുസ്ലിം സമൂഹം, ഇങ്ങനെ നമ്മൾ ജീവിക്കുന്ന എല്ലാ മേഖലകളിലും ഒരു ചതിയുടെ, വഞ്ചനയുടെ ഒരു ജീവിതശീലം, അത് തെറ്റല്ല എന്നതാണ്. ചതിക്കപ്പെട്ടു, വഞ്ചിക്കപ്പെട്ടു എന്നത് നിസ്സാരമായി കാണുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ മാറുന്നില്ലേ? എല്ലാ മേഖലകളിലും നിങ്ങളെടുത്ത് പരിശോധിച്ചു നോക്കിക്കോ, എല്ലാ മേഖലകളിലും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു ഹദീസുണ്ട്, മൻ ഗശ ഫലൈസ മിന്നാ, വഞ്ചിക്കുന്നവൻ എന്നിൽപ്പെട്ടവനല്ല എന്ന് പറഞ്ഞാൽ എത്ര ഗൗരവമുള്ള വർത്തമാനമാണ്. മൻ ഗശ ഫലൈസ മിന്നാ. ഇത് റസൂൽ പറഞ്ഞത് എപ്പോഴാണെന്നറിയോ? റസൂൽ ഒരിക്കൽ അങ്ങാടിയിലൂടെ ഇങ്ങനെ നടന്നു വരിക. അപ്പോ ഒരു ഗോതമ്പിന്റെ ഒരു കൂമ്പാരം, നമ്മളൊക്കെ പലചരക്ക് കടയ്ക്കൽ ചെന്നിട്ട് ഇങ്ങനെ സാധനം മേടിക്കാൻ നിൽക്കുമ്പോൾ വെറുതെ അരിച്ചാക്കിൽ ഇങ്ങനെ കൈയിട്ടിട്ട് വെറുതെ ഇങ്ങനെ എടുത്തു നോക്കൂലേ? റസൂലും അങ്ങനെ തന്നെയാണ്. അങ്ങാടിയിലൂടെ പോയപ്പോ ആ ഗോതമ്പ് കൂമ്പാരത്തിൽ വെറുതെ കൈകുത്തിയതാ. മോളില് നല്ല ഉണങ്ങിയ നല്ല മണി പണി പോലെയുള്ള ഗോതമ്പ്, ഉള്ളിൽ നനഞ്ഞ ഗോതമ്പ്. റസൂല് ചോദിച്ചു, ഇതെന്താ ഇങ്ങനെ? ഇല്ല, ഇന്നലെ മഴ പെയ്തപ്പോ കുറച്ച് നനഞ്ഞതാണ്. റസൂല് ചോദിക്കുന്നുണ്ട്, അത് ആളുകൾ കാണുന്ന വിധത്തിൽ നീ മുകളിൽ വെക്കണ്ടേ? നീ ആളുകളെ ഈ ഉണങ്ങിയത് കാണിച്ച് പറ്റിച്ചിട്ട് അവസാനം അടിയിൽ നനഞ്ഞത് വെച്ചിട്ട് വിൽക്കാൻ ശ്രമിക്കുക. റസൂൽ എന്ന കച്ചവടക്കാരൻ, കച്ചവട ബിസിനസ്, നമ്മളൊക്കെ ബിസിനസ്സുകാരാണ്. ഇസ്ലാം തന്നെ ലോകത്ത് അടയാളപ്പെടുത്തപ്പെട്ടത് ബിസിനസ്സിലൂടെയാണ് കേട്ടോ. ഇസ്ലാം ലോകത്ത് അടയാളപ്പെട്ടത് നമ്മുടെ ആരാധനകളും അനുഷ്ഠാനങ്ങളും കണ്ടിട്ടല്ല. കേരളത്തിൽ ഇത്രമാത്രം ഒരു ബിസിനസ് വ്യാപാര ശൃംഖല വളർന്നത് മുസ്ലിം സമുദായത്തിന്റെ സത്യസന്ധതയിൽ നിന്നാണ്.
ഇസ്ലാമിനെ തന്നെ വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്നത് എങ്ങനെയാണ്? ഹൽ അദുല്ലുക്കും അലാ തിജാറത്തിൻ തുൻജീകും മിൻ അദാബിൻ അലീം. ഇസ്ലാമാകുന്ന ആദർശം നിങ്ങൾ കൈയൊഴിഞ്ഞുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് വലിയ നഷ്ടം വരാനുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ലാഭം നേടണമോ, ഇസ്ലാം കൊണ്ട് നിങ്ങൾ രക്ഷപ്പെടണമോ? എന്നിട്ട് അതിനെ ഉപമിക്കുന്നത് ഹല അദുല്ലുക്കും അലാ തിജാറത്തിൻ, നിങ്ങൾക്ക് ലാഭമുള്ള ഒരു കച്ചവടത്തെ, ഒരു ബിസിനസ്സിനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരട്ടെ. ഇസ്ലാമിനെ ബിസിനസ്സിനോട്, കച്ചവടത്തോട് ഉപമിക്കുന്നതെങ്കിൽ ഇവിടത്തെ കച്ചവടത്തിന്റെ ഇസ്ലാമികത, അതിന്റെ സത്യസന്ധത അല്ലെ? റസൂൽ അൽ അമീനായിരുന്നു. എവിടെയായിരുന്നു റസൂൽ അൽ അമീനായത്? റസൂലിനെ അൽ അമീൻ എന്ന് ജനങ്ങൾ വിളിച്ചത് എവിടെയാ? കച്ചവട നമസ്ക നമസ്കരിക്കുന്ന റസൂലിനെ കണ്ടിട്ടാണോ? ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുന്ന റസൂലിനെ കണ്ട അല്ല, കച്ചവടത്തിലെ സത്യസന്ധത കണ്ടിട്ട്. ഒരു വലിയ ബിസിനസ് സാമ്രാജ്യത്തിന്റെ മാനേജറായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുത്തെ മുഴുവൻ സമൂഹത്തിന്റെയും സമ്പത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വസിച്ചേൽപ്പിച്ചിരുന്നു. എങ്ങനെയുണ്ടാവും നമ്മുടെ കയ്യിൽ കുറച്ച് കാശുണ്ട്, ബാങ്കിലിടാൻ ഇഷ്ടപ്പെടുന്നില്ല, നിങ്ങളെ അങ്ങോട്ട് ഏൽപ്പിക്കട്ടെ, തിരിച്ചു കൊടുക്കാൻ കഴിയുമോ നമുക്ക്? ഉറപ്പുണ്ടോ നിങ്ങൾക്കത് വാങ്ങുന്നതിന് മുമ്പ് അത് തിരിച്ചു കൊടുക്കാൻ കഴിയുമെന്ന് ഉറപ്പുണ്ടോ? ബിസിനസ് ബിസിനസ് വെച്ചിട്ട് ഇസ്ലാമിനെ പരിചയപ്പെടുത്തുമ്പോ ഇന്ന് നമ്മുടെ മുസ്ലിം സമുദായം ബിസിനസ് വെച്ചിട്ട് എങ്ങനെ മനുഷ്യനെ പറ്റിക്കാമെന്ന് ചിന്തിക്കുന്നിടത്ത് അതിന്റെ മാർക്കറ്റിങ്ങിൽ, അതിന്റെ വിതരണത്തിൽ, അതിന്റെ ഗുണമേന്മയിൽ എല്ലാം മുസ്ലിം സമുദായത്തിന് അബദ്ധം സംഭവിച്ചില്ലേ? ഇല്ലേ? നമ്മുടെ ജീവിതത്തിൽ ചതിയുണ്ടോ, വഞ്ചനയുണ്ടോ? നമ്മളങ്ങനെ ഓരോ വിഷയങ്ങൾ അങ്ങനെ എടുത്തു നോക്കി. നമ്മുടെ ജീവിതത്തിൽ എവിടെയാണോ കബളിപ്പിക്കൽ, ചതിയുള്ളത്, അവൻ നമ്മിൽപ്പെട്ടവനല്ല. നമ്മൾ നിക്കാഹ് കഴിക്കുമ്പോ നമ്മൾ ഓതുന്നൊരു ആയത്തുണ്ടല്ലേ, അഖദ്ന മിൻകും മീസാഖൻ ഗലീളൻ. എന്താ ഇസ്ലാമിലെ വിവാഹം എന്ന് പറയുന്നത്? ബലിഷ്ഠമായൊരു കരാർ. നമ്മുടെ വ്യക്തി ജീവിതത്തിൽ തുടങ്ങി കുടുംബ ജീവിതത്തിലൂടെ ഒരു സാമൂഹിക ജീവിതത്തിന്റെ വിശുദ്ധി. അവിടെ വാക്ക് പാലിക്കുന്നവനായിരിക്കണം, സത്യസന്ധനായിരിക്കണം, ചതി പാടില്ല, വഞ്ചന പാടില്ല.
അഖദന മിൻകും മീസാഖൻ ഗലീളൻ, ബലിഷ്ഠമായ കരാർ. ആരാണ് ആ കരാറിൽ സാക്ഷ്യം വഹിക്കുന്നത്? അള്ളാഹുവിനെ സാക്ഷി നിർത്തി, മഹല്ലത്തിലെ ഉത്തരവാദിത്തപ്പെട്ടവരെ സാക്ഷി നിർത്തി, അവിടെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന, വിവാഹത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മുഴുവൻ ആളുകളെയും സാക്ഷി നിർത്തിക്കൊണ്ടുള്ള ബലിഷ്ഠമായ കരാർ. അവിടെ പിന്നെ വഞ്ചന പാടില്ല. എന്തുകൊണ്ടാണ് നമ്മുടെ കുടുംബജീവിതങ്ങൾ തകർന്നു പോകുന്നത്? ഈ കരാറിന് വിരുദ്ധമായ രീതിയിൽ നമ്മൾ മുന്നോട്ട് നമ്മുടെ ജീവിതത്തെ, ഇസ്ലാമിന് വിരുദ്ധമായ രീതിയിൽ നമ്മുടെ ജീവിതത്തെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയി. എവിടെ? നമ്മുടെ വ്യക്തിതലത്തിൽ, നമ്മുടെ കുടുംബതലത്തിൽ, നമ്മുടെ സാമൂഹിക തലത്തിൽ, നമ്മുടെ രാഷ്ട്രീയ തലത്തിൽ, നമ്മുടെ കച്ചവട തലത്തിൽ. അങ്ങനെ സമൂഹത്തിലെ ചതിയന്മാരും സമൂഹത്തിലെ വഞ്ചകരുമായി കൊണ്ട് ഈ സമുദായം മാറിയെങ്കിൽ, യാ അയ്യുഹല്ലദീന ആമനൂ ലാ തഹൂനുല്ലാഹ വറസൂല, നിങ്ങൾ അള്ളാഹുവിനെയും റസൂലിനെയും വഞ്ചിക്കാൻ പാടില്ല. വലാ തഹൂനു അമാനാത്തിക്കും, നമ്മുടെ കരാറുകൾ അമാനത്തുകളിലും നമുക്ക് വഞ്ചനയുണ്ടാകുവാൻ പാടില്ല. എവിടെ? നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള മുഴുവൻ മേഖലകളിലും, മാർക്കറ്റിങ്ങിൽ, പരസ്യത്തിൽ, ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നത്, എൻ്റെ മുമ്പിലിരിക്കുന്ന മാന്യ സഹോദരന്മാരിൽ അധിക പേരും കച്ചവട മേഖലകളിൽ ജീവിക്കുന്നവരായതുകൊണ്ടാണ്. പരസ്യ മേഖലകളിൽ, പ്രലോഭനങ്ങളിൽ നമ്മൾ വഞ്ചകരായിട്ട് മാറുവാൻ പാടില്ല. ഇബിലീസ് തന്നെ നമ്മളെ പറ്റിച്ചത് അങ്ങനെ ചതിയിലൂടെയല്ലേ? വഞ്ചിക്കുകയായിരുന്നില്ലേ? പ്രലോഭിപ്പിക്കുകയായിരുന്നില്ലേ? ആ ഒരു പൈശാചിക മനസ്സ് തെറ്റല്ല എന്ന രൂപത്തിൽ പിശാചിന്റെ ദുർമന്ത്രത്തിനടിപ്പെട്ടുകൊണ്ട് ഇസ്ലാമിന് വിരുദ്ധമായി, ദീനിന് വിരുദ്ധമായി, ശരീഅത്തിന് വിരുദ്ധമായി, അള്ളാഹുവിനും റസൂലിനും വിരുദ്ധമായി, യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ വിശ്വസിച്ചവരെ, ലാ തഹൂനുല്ലാഹ വറസൂല, നിങ്ങൾ അള്ളാഹുവിനെയും റസൂലിനെയും വഞ്ചിക്കരുത്. വലാ തഹൂനു അമാനാത്തിക്കും, നിങ്ങളുടെ അമാനാത്തുകളിലും നിങ്ങൾ ഏറ്റെടുത്ത അമാനത്ത് അതെവിടെയാകട്ടെ, തൊഴിലിടമാണോ, വിദ്യാലയമാണോ, വിദ്യാർത്ഥിയാണോ, അധ്യാപകനാണോ, ഉദ്യോഗസ്ഥരാണോ, കച്ചവടക്കാരാണോ, ആരാണോ, കുടുംബമാണോ, മക്കളാണോ, ബാപ്പയാണോ, എല്ലായിടത്തും ഒരു ചതിയും വഞ്ചനയും ഒളിഞ്ഞിരിക്കുന്നിടത്ത് സൂക്ഷ്മത പുലർത്താൻ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, അർബഉൻ മൻ കാന കുന്ന ഫീഹി കാന മുനാഫിക്കൻ ഖാലിസൻ.
നാല് കാര്യങ്ങൾ ഒരാളിൽ ഉണ്ടായാൽ അവൻ ശുദ്ധ മുനാഫിക്കായി എന്നാണ്. നാല് കാര്യങ്ങൾ ഒരാളിൽ ഉണ്ടായാൽ അവൻ ശുദ്ധ മുനാഫിക്കാന മുനാഫിക്കൻ ഖാലിസൻ. എന്താണത്? ഇത് ഉത്തുമിന ഹാന, വിശ്വസിച്ചാൽ അവൻ വഞ്ചിക്കും അല്ലെ? വിശ്വസിച്ചിട്ട് നമ്മൾ ഏർപ്പെടുന്നിടത്ത് നമ്മൾ വഞ്ചിക്കപ്പെടുന്നു, എവിടെയായാലും. ഇതാ ഹദ്ദസ, സംസാരിച്ചാൽ കദബ, കളവ് പറയും. വൈദാ ആഹദ ഗദറ, കരാറ് ചെയ്താൽ ലംഘിക്കും. വൈദാ ഹാസമ ഫജറ, അവസാനം എന്താ? തെറ്റിയാൽ, വിശ്വസിച്ച് പരസ്പരം ഉറപ്പിച്ച് ഇടപാടുകൾ നടത്തിയിട്ട് തെറ്റിക്കഴിയുമ്പോഴുണ്ടല്ലോ മാറുന്ന അസഭ്യം പറയുന്നിടത്തേക്ക് നമ്മൾ മാറുന്നുവെങ്കിൽ നമ്മൾ കപടന്മാരാണ്, കപട വിശ്വാസികളാണ് എന്നാണ്. ഇന്നൽ മുനാഫിഖീന ഫിദ്ദർക്കിൽ അസ്ഫലി മിനന്നാർ. എന്നിട്ട് മുനാഫിക്കിനെ കുറിച്ചിട്ട് പറയുകയാണ്, അങ്ങനെയുള്ള മുനാഫിക്കുകളുണ്ടല്ലോ അവൻ നരകത്തിന്റെ അടിത്തട്ടിലാണ്. എന്നല്ല, ലിക്കുല്ലി ആദിരിൻ ലിവാഉൻ ഇൻ ദിസ്തഹി യൗമൽ ഖിയാമത്തി യുർഫഉ ലഹു യഖ്ദിറു അദ്രിഹി. വഞ്ചന വഞ്ചകന്മാര് നാളെ അള്ളാഹുവിന്റെ തിരുസന്നിധിയിൽ യൗമൽ ഖിയാമയിൽ വരും, പരലോകത്ത് വരും. നമ്മുടെ ആസനത്തിൽ, നമ്മുടെ പുറകില് ഒരു കൊടിയുണ്ടാകും. നമ്മുടെ വഞ്ചനയുടെ തോതനുസരിച്ചിട്ട് അതിന്റെ വലിപ്പവും നിറവുമൊക്കെ വ്യത്യാസപ്പെടുത്തിക്കൊണ്ട് ഇപ്പൊ പാർട്ടി പ്രവർത്തകരൊക്കെ ഇങ്ങനെ കൊടിയും പിടിച്ചു വരാറില്ലേ എന്ന് പറഞ്ഞ മാതിരി നമ്മുടെ കയ്യിലല്ല കൊടി, നമ്മുടെ പുറകിൽ കൊടി അള്ളാഹു നാട്ടും. എന്നിട്ട് വരും ഹാദിഹി അദ്റഹു ഫുലാൻ, ഇത് നമ്മുടെ നമ്മൾ ചെയ്ത വഞ്ചനയുടെ ഫലമായിക്കൊണ്ട് നമ്മൾ വരും. അതുകൊണ്ട് ഈ ഒരു കരുതിവെപ്പ് നടത്താൻ സമൂഹവുമായി ഇടപഴകുന്ന എല്ലാ മേഖലകളിലും ചതി സംഭവിക്കുന്നുണ്ടോ? എന്നിൽ നിന്ന് വഞ്ചന സംഭവിക്കുന്നുണ്ടോ? എൻ്റെ നെയ്യത്ത്, ഞാൻ കച്ചവടക്കാരനായിരിക്കെ, ഞാൻ മാതാവായിരിക്കെ, പിതാവായിരിക്കെ, ഭാര്യ ഭർത്താവായിരിക്കെ, എല്ലാ മേഖലകളിലും ഈ ഒരു കരുതിവെപ്പ് നടത്താൻ, പ്രത്യേകിച്ച് നമ്മുടെ ഈ യുവതലമുറയൊക്കെ നമ്മുടെ ഈ സൗന്ദര്യ ആരോഗ്യ പല ഭക്ഷണ മേഖലകളിലേക്ക് അറിഞ്ഞോ അറിയാതെയോ നമ്മൾ വഞ്ചിക്കപ്പെടുന്നുണ്ട്. സൗന്ദര്യ മേഖലകളിൽ വലിയ മത്സരങ്ങൾ നടക്കുന്നു, ആരോഗ്യ മേഖലയിൽ വലിയ മത്സരങ്ങൾ നടക്കുന്നു, ഭക്ഷണ മേഖലകളിൽ വലിയ മത്സരങ്ങൾ നടക്കുന്നു അല്ലെ? പലപ്പോഴും പഴകിയത്, ഗുണനിലവാരമില്ലാത്തത്, ആരോഗ്യത്തിന് ഹാനികരമായ ഭക്ഷണങ്ങൾ വിൽക്കുന്നിടത്ത്, അത് വാങ്ങി കഴിക്കുന്നിടത്ത് പോലും നമുക്ക് തെറ്റുപറ്റാൻ പാടില്ല. വഞ്ചിക്കരുത്, ചതിക്കരുത് എന്നതുപോലെ തന്നെ പ്രധാനമാണ് നമ്മൾ വഞ്ചിക്കപ്പെടരുത്, നമ്മൾ ചതിക്കപ്പെടരുത് എന്നത്.
എന്തേ നമുക്കതിനുള്ള ബോധമില്ലേ? എന്ത് താല്പര്യമാണ്, എന്ത് നമ്മുടെ സ്വാർത്ഥതയാണ് നമ്മൾ വഞ്ചിക്കപ്പെടാൻ അതിന് കാരണമായി മാറുന്നത്? ആരാണ് നമ്മൾ വഞ്ചിക്കപ്പെടാൻ കാരണമാകുന്നത്? അള്ളാഹും റസൂലുമാണോ? അല്ല, പിശാചിന്റെ പ്രലോഭനങ്ങളാണ്. അവിടെ മറികടക്കാനുള്ള ദീനി ഉത്ബോധനങ്ങൾ, ആദർശബോധങ്ങൾ നമുക്ക് നിലനിർത്താൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. ഞാൻ അവസാനിപ്പിക്കുക. പ്രത്യേകിച്ച് ഈ പറഞ്ഞ മേഖലകൾ ഒന്നുകൂടി നമ്മുടെ ആരോഗ്യ സൗന്ദര്യ ട്രാപ്പ്, ഹണി ട്രാപ്പിലൊക്കെ രാഷ്ട്രീയക്കാരൊക്കെ ലൈംഗിക ആരോപണങ്ങളിലൊക്കെ നമ്മൾ അകപ്പെട്ടു പോകുന്ന രാഷ്ട്രീയക്കാരില്ലേ? ഹണി ട്രാപ്പിൽ പെട്ടിട്ട് കാശ് പോകുന്നില്ലേ? ഈ പ്രണയങ്ങളിൽ പെട്ടിട്ട് തന്നെ അവസാനം എന്താ പറയുക? എന്താ കുട്ടികളെന്താ പറയൂലോ? എന്നാണ് തേച്ചൊട്ടിച്ചു എന്നാണ് പറയുക. പ്രണയം തെറ്റാണോ ശരിയാണോ എന്നൊന്നുമല്ല, പ്രണയിക്കരുത് എന്ന് പോലും ഇസ്ലാം പറയുന്നില്ല. പരസ്പരം കണ്ടിഷ്ടപ്പെട്ടവർ പ്രണയിക്കുന്നിടത്ത് ഇസ്ലാം തെറ്റുപോലും കാണുന്നില്ല. പക്ഷെ അവിടെ ഒരു ആദർശ വിശുദ്ധി, അവിടെ ഒരു സത്യസന്ധത, അവിടെ ഒരു കരാർ, അള്ളാഹുവിന്റെ അമാനത്തുകളെ ലംഘിക്കാതിരിക്കുക എന്നതാണ്. ആദർശ വിരുദ്ധൻ ഒരുത്തൻ വിളിക്കുമ്പോഴേക്ക് ഇറങ്ങിപ്പോകുന്നുവെങ്കിൽ പിന്നെ അവിടെ ഞാനെന്ന മുസ്ലിമിന് എന്തർത്ഥം? എന്റെ കൂടെ എന്റെ പങ്കാളി ആരായിരിക്കണം? ഞാനെന്ന മുസ്ലിമിന്റെ കൂടെ കാലഘട്ടം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി ഇവിടെ നമ്മുടെ ഇപ്പോഴുള്ള ലൈംഗികമായ ആഭാസങ്ങളിൽ പരസ്പരം ഇടകലരുന്ന ഒരു ലിബറൽ കാഴ്ചപ്പാടിൽ ലൈംഗികത തെറ്റല്ല എന്ന ഒരു കാഴ്ചപ്പാട് വളരെ ബോധപൂർവം മനുഷ്യരിൽ കുത്തിവെക്കുന്ന ഇവിടത്തെ മനുഷ്യവിരുദ്ധമായ സംസ്കാരങ്ങളുടെ കാലഘട്ടത്തിൽ ഒരു കരുതിവെപ്പ് നടത്താൻ നമ്മൾ പെട്ടുപോകും. പെട്ടുപോയി എന്നാ പറയാ. ഇനി എന്താ ചെയ്യാ, തടിയൂരാൻ കഴിയില്ല. ഇവിടെയൊക്കെ നമ്മെ പിടിച്ചു നിർത്തുന്ന ബോധം അള്ളാഹുവും റസൂലുമായിട്ടുള്ള കരാർ. അവിടെ നമ്മുടെ ജീവിതത്തിൽ വഞ്ചന പാടില്ല. ആദർശ വിരുദ്ധൻ, ആദർശ വിശുദ്ധി, ഇതിനെ മാറ്റുരക്കുവാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. കാര്യങ്ങളെ യഥാവിധി ഉൾക്കൊള്ളുവാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഇങ്ങനെ ഒരു വിശുദ്ധി നമ്മൾ മനസാക്ഷിയോട് ചോദിക്കുക, ഞാൻ എൻ്റെ സുഹൃത്തിനോട് ചെയ്യുന്നത് തെറ്റാണോ ശരിയാണോ, ഞാൻ അങ്ങനെ ചെയ്യാൻ പാടുണ്ടായിരുന്നു അല്ലേ? നമ്മൾ തന്നെ പറയൂലേ, ഞാൻ അത്രക്ക് വിശ്വാസമായിരുന്നു, ഒരിക്കലും അവൻ എന്നോട് ഇത് കാണിക്കൂന്ന് വിചാരിച്ചില്ല എന്നാ പറയാ. ഞാൻ എൻ്റെ കൂടപ്പിറപ്പിനെ പോലെ കൈവെള്ളയിൽ കൊണ്ട് നടന്നവനാണ് എന്നോട് ഈ ചതി കാണിച്ചത് എന്നാ പറയാ.
പാടില്ല. ജീവിതത്തിന്റെ ഓരോ കർമ്മങ്ങൾക്കിടയിലും ഈ ഒരു ചതിയുടെ പൈശാചികമായ പ്രേരണ, ഒരു വഴിതെറ്റിക്കലിനെ കുറിച്ചിട്ടുള്ള ഒരു കരുതിവെപ്പ് വിശ്വാസികൾ എന്ന നിലയിൽ നമുക്കുണ്ടാക്കുവാൻ കഴിയണം. കാര്യങ്ങളെ യഥാവിധി ഉൾക്കൊള്ളുവാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതത്തിൽ യഥാർത്ഥ ആദർശ വിശുദ്ധി നേടി എല്ലാവിധ പൈശാചികമായ പ്രലോഭനങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ടുകൊണ്ട് ഖൽബുൻ സലീമുമായി അള്ളാഹുവിനെ കണ്ടുമുട്ടുവാൻ, സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രണ്ട് മൂന്ന് പേര് പേരെടുത്ത് തന്നെ പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിലൊന്ന് നമ്മുടെ പ്രിയപ്പെട്ട മുഅദ്ദിന്റെ ഒരു അമ്മായി വളരെ അത്യാസന്ന നിലയിൽ ആണ്. അവരുടെ ആഫിയത്തിന് വേണ്ടി, അവരുടെ സുഖപ്രാപ്തിക്ക് വേണ്ടി, അതല്ലെങ്കിൽ വളരെ ഈമാനോട് കൂടിയിട്ടുള്ള മരണത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അള്ളാഹു എന്താണോ ഖൈർ അതനുസരിച്ച് കൊണ്ട് ആ അള്ളാഹുവിന്റെ ഖൈറിൽ തൃപ്തി വരാൻ അള്ളാഹു ആ കുടുംബത്തിന് അള്ളാഹു ആശ്വാസവും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മറ്റൊന്ന്, നമ്മുടെ ഒരു സുഹൃത്ത് വളരെ മേജർ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് റെസ്റ്റിലാണ്. അവർക്ക് വേണ്ടിയിട്ടും അവരുടെ ആഫിയത്തിന് വേണ്ടിയിട്ടും പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതുപോലെ തന്നെ പലരും ദുആ കൊണ്ട് വസീയത്ത് ചെയ്യുന്നുണ്ട്. അള്ളാഹു നമ്മുടെ എല്ലാ നല്ലതായ ഉദ്ദേശങ്ങളെയും അള്ളാഹു പൂർത്തീകരിച്ച് തരുമാറാകട്ടെ. നമ്മുടെ പ്രാർത്ഥനകൾ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ എല്ലാ വിഷമതകളും അള്ളാഹു പരിഹരിച്ചു തരുമാറാകട്ടെ. വിശേഷിച്ച നമ്മുടെ ആരോഗ്യം, വാർദ്ധക്യം, നമ്മുടെ സാമ്പത്തികം എല്ലാം അള്ളാഹു ഖൈറും ബർക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒത്തുകൂടുവാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. വഅഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും.